നമുക്കെപ്പോഴും പറയുന്നതാണ്, ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടെസ്റ്റുകൾ എഴുതി തരുന്നു, അനാവശ്യമായിട്ട് ടെസ്റ്റ് ചെയ്ത് തരുന്നു എന്നുള്ളത് പൊതുവെ ആൾക്കാർ പറയുന്നൊരു കാര്യമാണ്. ശരിക്കും അത്രയും ടെസ്റ്റിൻ്റെ ആവശ്യമുണ്ടോ? അത് എന്തിനൊക്കെയാണ് ആ ടെസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടൊന്ന് പറയും.
ഈ ടെസ്റ്റുകൾ എന്ന് പറയുമ്പോൾ 84-86 കാലഘട്ടത്തിൽ ഞാൻ DM പഠിക്കുമ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അന്ന് ഈ CT സ്കാനും MRI സ്കാനും ഒന്നും ഇല്ലായിരുന്നു. അന്നും ആൾക്കാരെ ചികിത്സിച്ചിട്ടുണ്ട്. 98, 100 വയസ്സായ ആൾക്കാർ ഇപ്പോഴും വരുന്നുണ്ട് എന്നെ കാണാൻ. അപ്പോൾ അത് മാറി വരുന്ന ഒരു പ്രതിഭാസത്തിൻ്റെ ഒരു വൈകൃതമായ രൂപമാണ് ഈ ഇപ്പോൾ കാണുന്ന അനാവശ്യമായ ടെസ്റ്റുകൾ. സംശയമുണ്ടെങ്കിൽ ചെയ്യാം. ഇപ്പം അതിനെ ആൾക്കാർ കാണുന്നത് ഡോക്ടർ ഷോപ്പിംഗ് എന്നുള്ള പേരിലാണ്. ഇന്ന് ഇയാളെ കണ്ട് അയാളെ സ്കാനൊന്നും എടുപ്പില്ല, എങ്കിൽ ആ മറ്റേയാളെ കണ്ടുകളാ. ഞാൻ തിരുവനന്തപുരത്ത് പ്രാക്ടീസ് തുടങ്ങുമ്പോൾ കേവലം 5 neurologist മാത്രമേ ട്രിവാൻഡ്രത്തുള്ളൂ. ഇപ്പോൾ ഏതാണ്ട് 75-ൽ പരം ന്യൂറോളജിസ്റ്റുകളുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ചൂസ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അന്ന് നമ്മൾ എത്ര പേർക്ക് സ്കാൻ എടുത്തിട്ടുണ്ട്? ഏറി വന്നാൽ ഒരു 10,000-ൽ ഒന്നോ രണ്ടോ പേർക്ക് എടുക്കും. അതിവിടെ ഇല്ല, മദ്രാസിലൊക്കെ അയച്ചാണ് ചെയ്യുന്നത്. അത് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അന്നാരും ചോദിക്കാറുമില്ല സ്കാൻ ചെയ്യട്ടു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ആൾക്കാർ സ്കാനുമായിട്ടാണ് വരുന്നത്. വന്നിട്ട് ചോദിക്കും, ഡോക്ടറെ ഇത് ഈ കൂടിയൊരു സ്കാനില്ലേ, അതൊന്ന് എടുത്ത് നോക്കിയാലും ഇതിനകത്തൊന്നും ഇല്ലെന്നാണ് എഴുതിയേക്കുന്നത്. അവർ കണ്ടിട്ടില്ല. അവർ ഇതിന് ലോകത്ത് എവിടെ ചികിത്സ കിട്ടും അടുത്ത ചോദ്യമാണ്. അപ്പം പറയും, നിങ്ങൾക്ക് വലിയ വലിയ ക്ലിനിക്കുകൾക്ക് അമേരിക്കയിലുണ്ട്, നിങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ ഉണ്ടെങ്കിൽ പോയി ചികിത്സിക്കാം. അവിടെയും ഉണ്ട് സ്ട്രോക്ക്, ഇവിടെയും ഉണ്ട് സ്ട്രോക്ക്, അവിടെയും ചികിത്സയുണ്ട്, ഇവിടെയും ചികിത്സയുണ്ട്. ഇവിടത്തേക്കാൾ കൂടിയ ചികിത്സയൊന്നും അവിടെ കിട്ടുകയില്ല എങ്കിൽ പോലും ആൾക്കാരുടെ മനസമാധാനത്തിന് വേണ്ടി സാമ്പത്തിക ശേഷി അനുസരിച്ച് ഈ വിദഗ്ധ ചികിത്സ എന്നൊരു പേരും കൊടുത്ത് ഇതിനെ വിടുകയാണ് ചെയ്യുന്നത്.
പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ള ആൾക്കാർക്കാണ് ടെസ്റ്റൊക്കെ ചെയ്ത് ഇതിലൊന്നും കാണാനില്ല, വെറുതെ ആവശ്യമില്ലാണ്ട് ചെയ്യുന്നത്.
പിന്നെയാണ് അവർക്ക് തോന്നുന്നത്. അത് വാസ്തവത്തിൽ റൂൾ ഔട്ട് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്, അത് തെറ്റാണെന്ന് ഞാൻ പറയുന്നത്. പക്ഷേ അനാവശ്യമായ ഒരു വ്യവസായവൽക്കരിച്ച ഒരു സംസ്കാരത്തിലോട്ട് വൈദ്യചികിത്സ മാറുന്നു എന്നുള്ളത് ഈ സമൂഹത്തിനൊരു വലിയ വിനായകരമായ ഒരവസ്ഥയിലോട്ട് കൊണ്ടുചെന്നെത്തിക്കുകയാണ്.
ട്രീറ്റ്മെൻറ്റിനാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് പോവുക എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ട്. അവിടെ പോയാലാണ് കുറച്ചും കൂടി നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത് എന്നുള്ളത്. പക്ഷെ അതേ സമയത്ത് നമ്മുടെ ഇന്ത്യയിലോ കേരളത്തിലോ ഈ neurology ഡിപ്പാർട്ട്മെൻറ്റിൽ എത്രത്തോളം ഡെവലപ്ഡ് ആണ് നമ്മുടെ ടെസ്റ്റുകളായാലും ചികിത്സയായാലും എല്ലാം?
ഇപ്പോൾ അമേരിക്കയെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ഒരുപക്ഷെ കുറച്ച് പിന്നിലായിരിക്കാം. കാരണം ഇപ്പോഴത്തെ ഈ ജനറ്റിക് എൻജിനീയറിങ്ങും ജീൻ തെറാപ്പികളുമെല്ലാം പുതിയ വൈദ്യമേഖലയിലോട്ട് കടന്നു വരുന്ന ഒരവസ്ഥയാണ്.